അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ മിൻ നബിയ്യിൻ ബഅസഹു അല്ലാഹു ഫീ ഉമ്മത്തിൻ ഖബ്ലി ഇല്ലാ കാന ലഹു മിൻ ഉമ്മത്തിഹി ഹവാരിയൂന വഅസ്ഹാബുൻ യഅഖുദൂന ബിസുന്നതിഹി വയഖ്തദൂന ബിഅംരിഹി ثم إنها تخلف من بعدهم خلوف يقولون ما لا يفعلون ويفعلون ما لا يؤمرون فمن جاهدهم بيده فهو مؤمن ومن جاهدهم بلسانه فهو مؤمن ومن جاهدهم بقلبه فهو مؤمن وليس وراء ذلك من الإيمان حبة خردل. رواه مسلم. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്നു. മാമിൻ നബിയ്യൻ ബഅസഹുല്ലാഹു ഫീ ഉമ്മത്തിൻ ഖബ്ലി ഇല്ലാ കാന ലഹു മിൻ ഉമ്മത്തിഹി ഹവാരിയൂന വഅസ്ഹാബുൻ യഅഖുദൂന ബിസുന്നതിഹി വയഖ്തദൂന ബിഅംരിഹി. തീർച്ചയായും എനിക്ക് മുമ്പ് ഓരോ സമുദായത്തിലേക്കും അള്ളാഹു നബിമാരെ നിയോഗിക്കാതിരുന്നിട്ടില്ല. നബിമാർ നിയോഗിക്കപ്പെടാത്ത ഒരു സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല. ഓരോ സമുദായത്തിലും ആ നബിമാർക്ക് സവിശേഷം തിരഞ്ഞെടുക്കപ്പെട്ട സഹായികളും സഹകാരികളും ഉണ്ടായിരുന്നു. അവർ ആ നബിയുടെ ചര്യകളെ പൂർണ്ണമായും സ്വീകരിക്കുകയും അവരുടെ കൽപ്പനകളെ യഥാവിധി പിൻപറ്റുകയും ചെയ്തിരുന്നു. സുമ്മ ഇന്നഹാ തഖ്ലുഫു മിൻ ബഅദിഹിം ഖുലൂഫ്. പിന്നീട് ആ സമുദായങ്ങൾക്ക് ശേഷം മറ്റൊരു തലമുറ രംഗപ്രവേശനം ചെയ്യുന്നു. യഖൂലൂന മാ ലാ യഫ്അലൂൻ വയഫ്അലൂന മാ ലാ യുഅമറൂൻ. അവരോ പറയുന്നത് പ്രവർത്തിക്കാത്തവരും തങ്ങൾ കൽപ്പിക്കപ്പെടാത്തത് പ്രവർത്തിക്കുന്നവരുമാകുന്നു. ഫമൻ ജാഹദഹും ബിയദിഹി ഫഹുവ മുഅ്മിനുൻ. ആ അവസരത്തിൽ അവർ ആരോട് അവരോട് കൈകൊണ്ട് ജിഹാദ് ചെയ്യുന്നുവോ അവൻ സത്യവിശ്വാസിയാണ്. വമൻ ജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ. ആരവരോട് തൻ്റെ നാവ് കൊണ്ട് ജിഹാദ് ചെയ്യുന്നുവോ അവനും സത്യവിശ്വാസിയാണ്. വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ. ആര് അവനോട് നാവുകൊണ്ട് ജിഹാദ് ചെയ്യുന്നുവോ അവൻ വിശ്വാസിയാണ്. വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ. ആര് അവനോട് ഹൃദയം കൊണ്ട് ജിഹാദ് ചെയ്യുന്നുവോ അവനും വിശ്വാസിയാണ്. വലൈസ വല വറാഅ ദാലിക മിനൽ ഈമാനി ഹബ്ബത്തു ഖർദൽ. അതുപോലും ചെയ്യാത്തവൻ്റെ ഹൃദയത്തിൽ തരിമ്പ് പോലും, ഒരു കടുകുമ കടുകുമണിയുടെ അത്ര പോലും ഈമാനില്ല.
തീർച്ചയായും എനിക്ക് മുമ്പ് ഓരോ സമുദായത്തിലേക്കും അള്ളാഹു നബിമാരെ നിയോഗിച്ചിട്ടുണ്ട്. നബിമാർ നിയോഗിക്കപ്പെടാത്ത ഒരു സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല. ഓരോ സമുദായത്തിലും ആ നബിമാർക്ക് സവിശേഷം തെരഞ്ഞെടുക്കപ്പെട്ട സഹായികളും സഹകാരികളും ഉണ്ടായിരുന്നു. അവർ ആ നബിയുടെ ചര്യകളെ പൂർണ്ണമായും സ്വീകരിക്കുകയും അവരുടെ കൽപ്പനകളെ യഥാവിധി പിൻപറ്റുകയും ചെയ്തിരുന്നു. പിന്നീട് ആ സമുദായങ്ങൾക്ക് ശേഷം മറ്റൊരു തലമുറ രംഗപ്രവേശനം ചെയ്യുന്നു. അവരോ പറയുന്നത് പ്രവർത്തിക്കാത്തവരും തങ്ങൾ കൽപ്പിക്കപ്പെടാത്തത് പ്രവർത്തിക്കുന്നവരുമാകുന്നു. ആ അവസരത്തിൽ ആര് അവരോട് കൈകൊണ്ട് ജിഹാദ് ചെയ്യുന്നുവോ അവൻ സത്യവിശ്വാസിയാണ്. ആര് അവരോട് തൻ്റെ നാവ് കൊണ്ട് ജിഹാദ് ചെയ്യുന്നുവോ അവനും സത്യവിശ്വാസിയാണ്. അതിനും സാധിക്കാതെ ആര് ഹൃദയത്താൽ ജിഹാദ് ചെയ്യുന്നുവോ അവനും സത്യവിശ്വാസിയാണ്. അതുപോലും ചെയ്യാത്തവൻ്റെ ഹൃദയത്തിൽ തരിമ്പ് പോലും, ഒരു കടുകുമണിയുടെ അത്ര പോലും വിശ്വാസമില്ല. ഇതാണ് ഹദീസിൻ്റെ സാരം. പ്രവാചകന്മാർ പ്രബോധനം ചെയ്തിരുന്ന ശരിയായ ദീനിനെ അലങ്കോലപ്പെടുത്തിയതും അവസാനം മറ്റൊരു ദീൻ തന്നെയായി അതിനെ മാറ്റിയതും അവരുടെ പിൽക്കാല അനുയായികളായിരുന്നു. നബിമാർ കൽപ്പിക്കാത്തത് ഇക്കൂട്ടർ പ്രവർത്തിച്ചെന്നും ദീനിൽ സ്വന്തമായി പലതും കൂട്ടിച്ചേർത്തെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനത്തിലൂടെ നമ്മെ അറിയിക്കുകയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഹവാരികൾ ഉണ്ടായിരുന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹായികളും സഹകാരികളുമായിരുന്നു സ്വഹാബികൾ. അവിടുത്തെ സ്വന്തം ജീവനേക്കാൾ അധികം നബിയെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിക്കുകയും പ്രവാചകൻ കൊണ്ടുവന്ന സന്ദേശത്തിൻ്റെ പ്രചാരണത്തിനായി ജീവിതം സമർപ്പിക്കുകയും ചെയ്ത ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു തലമുറ അതായിരുന്നു അവർ. അവർ വിശുദ്ധ ഖുർആന്റെ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന പ്രതികളായിരുന്നു അവർ. ഒരു സമൂഹമെന്ന നിലയിൽ അവർക്ക് മുമ്പ് അതുപോലൊരു തലമുറ ഉണ്ടായിട്ടില്ല. അവർക്ക് ശേഷം പതിനാല് നൂറ്റാണ്ടായിട്ട് അവരെപ്പോലൊരു സമൂഹം ഉണ്ടായിട്ടുമില്ല, ഇനിയൊട്ടുണ്ടാവുകയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാർക്ക് കേവലം വൈകാരികമായ പ്രേമവും പ്രണയവുമായിരുന്നില്ല. അഥവാ ഇന്ന് കാണുന്നത് പോലെ കരച്ചിലും പിഴിച്ചിലും ഒതുങ്ങുന്ന വൈകാരിക പ്രമണം പ്രണം പ്രമാ പ്രണയമായിരുന്നില്ല അവർക്ക് പ്രവാചകനോട്. അതിന് ഇഷ്ക് എന്നാണ് പറയുക. ചരിത്രത്തിൽ അത് സൂഫികളുടെ വകയാണ്. സഹാബത്തിന് നബിമാരോടുണ്ടായിരു നബിയോടുണ്ടായിരുന്നത് അവിടുത്തെ വഴിക്ക് വഴിയായി പിൻപറ്റാനും പൂർണ്ണമായി അനുസരിക്കാനും പ്രവാചകന്റെ സന്ദേശത്തിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ആത്മാർപ്പണം നടത്താനും പ്രേരിപ്പിക്കുന്ന സ്നേഹമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിന് ഹുബ്ബ് എന്നാണ് പറയുക. ആ സ്നേഹത്തിന് പിന്നിൽ ഒരു യുക്തി ഉണ്ടായിരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സഹാബത്തിന്റെ അനുസരണം അനുപമമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ നിന്ന് ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് കടന്നു വരുന്നത്. നിങ്ങൾ ഇരിക്കുവീനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേട്ടുകൊണ്ട് ആണ് അദ്ദേഹം കടന്നു വരുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു കാൽ പള്ളിയിലേക്ക് എടുത്തു വെക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് കേട്ടപ്പോൾ അദ്ദേഹം വാതിലിൽ തന്നെ ഇരുന്നു കളഞ്ഞു. ഉള്ളിലേക്ക് കയറിയിട്ടിരിക്കാമെന്നല്ല കരുതിയത്. അവരുടെ അനുസരണത്തിൻ്റെ സ്വ സ്വഭാവമാണ് ഈ സംഭവത്തിലൂടെ നാം കാണുന്നത്. അതുപോലെ തന്നെയായിരുന്നു എല്ലാ സഹാബിമാരും. പ്രവാചകനെ ചാണിന് ചാണായും മുഴത്തിനു മുഴമായുമാണ് അവർ പിൻപറ്റിയത്, അനുധാവനം ചെയ്തിരുന്നത്. സഹാബിമാർ വഴിയാണ് ഇസ്ലാം നിലനിന്നതും പ്രചരിച്ചതും. അവരുടെ ജീവനും രക്തവും കൊടുത്ത് നിലനിർത്തിയതും പ്രചരിപ്പിച്ചതുമായി ഇസ്ലാമിനെ അതിൻ്റെ ആദിമ വിശുദ്ധിയോടെയും തനിമയോടെയും ലാളിത്യത്തോടെയും നിലനിർത്തലും അതിനെ പ്രചരിപ്പിക്കലുമാണ് പിൽക്കാല തലമു തലമുറകളുടെ ബാധ്യത. അല്ലാതെ അതിൽ ഇല്ലാത്തത് കൂട്ടിച്ചേർക്കലോ ഉള്ളത് ഇല്ലാതാക്കലോ അല്ല. അത് ഏതൊരു ഹറാമിനേക്കാളും കൊടും പാതകമാണ്, മാപ്പർഹിക്കാത്ത പാപം. അത് തൻ്റെ അടിമകൾക്ക് വേണ്ടി നിമിഷം നിർമ്മിക്കാനുള്ള, തൻ്റെ അടിമകൾക്ക് വേണ്ടി നിയമം നിർമ്മിക്കാനുള്ള അള്ളാഹുവിൻ്റെ പരമാധികാരത്തിൽ കൈകടത്തലാണത്. അതുകൊണ്ട് വന്ന റസൂലിൻ്റെ മേൽ കളവും വഞ്ചനയും ആരോപിക്കലാണ്. കാരണം അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം ജനങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണമായും എത്തിച്ചു കൊടുത്തില്ല എന്നാണല്ലോ അതിൽ നിന്ന് പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം പ്രവാചകൻ കൽപ്പിക്കാത്ത കാര്യങ്ങൾ ദീനായി അനുഷ്ഠിക്കുന്നവരോട് ജിഹാദ് ചെയ്യേണ്ടുന്ന അത്ര വലിയ പാപമായാണ് ഈ ഹദീസിൽ ബിദ്അത്തുകളെ വിശദീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ മൂന്നവസ്ഥയും അവിടുന്ന് വിശദീകരിക്കുന്നു. സാധ്യമെങ്കിൽ അവരോട് കൈകൊണ്ട് ജിഹാദ് ചെയ്യണം, അഥവാ ബലപ്രയോഗം നടത്തണം. ഇല്ലെങ്കിൽ നാവുകൊണ്ട് സമരം ചെയ്യണം, അഥവാ വാക്കാലും എഴുത്തിനാലും ആ ബിദ്അത്തുകളെയും അതിൻ്റെ വൈതാളികന്മാരെയും നേരിടണം. അതിനും സാധിക്കാതെ വന്നാലാണ് മനസ്സുകൊണ്ട് വെറുക്കുകയെങ്കിലും ചെയ്യേണ്ടത്. അത് തീരെ ദുർബലമായ മുഅ്മിൻ ദുർബലരായ മുഅ്മിനുകൾക്കുള്ളതാണ്. സാധ്യമായത് ചെയ്യാതെ നിസ്സംഗരായി കളി കണ്ടു നിൽക്കുന്നവർക്ക് ഹൃദയത്തിൽ തരിമ്പും ഈമാനില്ല എന്ന് അസന്ദിഗ്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിക്കുകയാണിവിടെ. അതിനാൽ ഈ ദീനിനെ ഈ ലോകത്ത് ജനങ്ങൾക്ക് മുമ്പിൽ സംശുദ്ധമായ രീതിയിൽ നിലനിർത്തണമെങ്കിൽ ഈ ജിഹാദ് നിർബന്ധമാണ്, അത് ഒറ്റക്കായിരുന്നാലും. ഇതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം നമ്മളുടെ ബാധ്യത വളരെ വലുതാണ് എന്ന് സൂചിപ്പിക്കുന്നു. അള്ളാഹുവേ, ഞങ്ങളെ നീ തുണക്കേണമേ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.